എന്താ ഇവിടെ വന്ന് മാറ്റി നിങ്ങൾക്ക് മാറ്റാനെന്തുവാ? സമയം എടുത്ത് അണ്ണാ ഒന്ന്
മണ്ഡല മകരവിളക്ക് സീസൺ ആരംഭിച്ചതോടെ പുനലൂരിൽ ഗതാഗത കുരുക്കും രൂക്ഷമായി. ശനിയാഴ്ച ടി.ബി ജംഗ്ഷൻ മുതൽ വാളക്കോട് വരെ മണിക്കൂറുകളോളമാണ് ഗതാഗത കുരുക്ക് ഉണ്ടായത്. വാഹനങ്ങൾ നിയന്ത്രിക്കാൻ പോലീസുകാരോ മറ്റ് ജീവനക്കാരോ ഇല്ലാത്തതായിരുന്നു പ്രധാന കാരണം. വരും ദിവസങ്ങളിലും ഗതാഗത കുരുക്ക് രൂക്ഷമാകുമെന്നും ഇതിനുവേണ്ട നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമായി. ഇല്ലെങ്കിൽ വാഹനാപകടങ്ങൾക്ക് കാരണമാകുമെന്നും ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. തെന്മല ഭാഗത്ത് നിന്ന് വരുന്ന റോഡ് പരിചയമില്ലാത്തവർ ദേശീയപാതയിൽ നിന്ന് നിലവിലെ ഐലൻഡ് ചുറ്റി മലയോര ഹൈവേയിലേക്ക് പ്രവേശിക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതേസമയം ദേശീയപാതയും മലയോര ഹൈവേയും സംഗമിക്കുന്ന പുനലൂർ KSRTC ജംഗ്ഷനിൽ ട്രാഫിക് ഐലൻഡ് നിർമ്മിച്ച് ഗതാഗതം സുഗമമാക്കുമെന്ന പ്രഖ്യാപനം കടലാസിലൊതുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. നഗരത്തിലെ ഗതാഗത പ്രശ്നം പഠിക്കാൻ ദേശീയ ഗതാഗത ആസൂത്രണ ഗവേഷണ കേന്ദ്രം അഥവാ നാറ്റ്പാക്കിനെ ചുമതലപ്പെടുത്തുമെന്നും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളും ബസ് സ്റ്റോപ്പുകളും സൗകര്യപ്രദമായി പുനഃക്രമീകരിക്കുമെന്നുള്ള പ്രഖ്യാപനത്തിനും തുടർ നടപടി ആയിട്ടില്ല. FOX TV news, Punalur.